ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ഫാത്തിഹയിലെ ആദ്യ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതാണ്. ഈ ആയത്ത് ഓതുമ്പോൾ സാധാരണ വരാറുള്ള ചില തെറ്റുകളും അവയുടെ ശരിയായ പാരായണവുമാണ് ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. തുടക്കത്തിൽ കസറുള്ള ബാ കാണാം. ബിസ്മില്ലാഹി എന്നതാണ് അത് വായിക്കുന്നത്. എന്നാൽ വേഗത്തിൽ ഓതുന്ന സമയത്ത് ആ ബാഇൻ്റെ കസറ് മാറി സുക്കൂൻ വരുന്നതായി കാണാറുണ്ട്. അത് വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓതുന്ന സമയത്ത് ബിസ്മില്ലാഹി എന്ന് ബാഇന് കസറ് കൊടുത്ത് തന്നെ ഓതേണ്ടതുണ്ട്. അള്ളാഹ് എന്ന പരിശുദ്ധ നാമം അതിൽ കാണാം. അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മിന് മുമ്പ് കസറ് വന്നതുകൊണ്ടാണ് അള്ളാഹ് എന്നതിനെ അല്ല എന്ന് ഉച്ചരിക്കുന്നത്. അപ്പോൾ ബിസ്മില്ലാഹി എന്നിടത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമാണുള്ളത്. അവിടെ ഹാഇനെ ഉച്ചരിക്കാതെ യാ ആയി ഉച്ചരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ബിസ്മില്ലായി എന്ന് ചിലർ തെറ്റായി ഉച്ചരിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കണം. ഹാ തന്നെ ഉച്ചരിക്കേണ്ടതുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനി എന്ന് തന്നെ ഓതേണ്ടതുണ്ട്. ഇനി അർ-റഹ്മാനി എന്ന പദം അവിടെ കൂട്ടി വായിക്കുന്ന സമയത്ത് അലിഫ്ലാമിലെ അലിഫ് പറയില്ല, ബിസ്മില്ലാഹിർ റഹ്മാനി എന്നാണ് പറയുന്നത്. റാഇൻ്റെ ശദ്ദ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനി എന്ന് ശദ്ദ് കൊടുത്ത് തന്നെ റാഇനെ ഓതണം. അതുപോലെ ഹാഇൻ്റെ മഖ്റജും പ്രത്യേകം ശ്രദ്ധിക്കണം. ഹാഇന് പകരം ഹാ അല്ലെങ്കിൽ ഹംസ ചിലർ ഓതുന്നതായി കേട്ടിട്ടുണ്ട്. റഹ്മാനി എന്നോ റഹ്മാനി എന്നോ ആയി പോകാതെ തൊണ്ടയുടെ മധ്യഭാഗത്തുനിന്ന് വരുന്ന ഹാ തന്നെ ഉച്ചരിക്കണം. റഹ്മാൻ റഹ്മാൻ എന്ന് തന്നെ ഉച്ചരിക്കണം. റഹീം എന്ന ഭാഗത്തും ഇത് തന്നെയാണ് പറയുന്നത്. അവിടെ റാഇൻ്റെ ശദ്ദ് നോക്കണം, ഹാഇൻ്റെ മഖ്റജ് ശ്രദ്ധിക്കണം. അവസാനം നിർത്തുമ്പോൾ റഹീം എന്ന് ചുണ്ട് കൂട്ടുകയും വേണം. ഈ ആയത്തിൻ്റെ തഫ്സീർ നമുക്ക് നോക്കാം. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മ തൊട്ട് മുമ്പ് കസർ വന്നതുകൊണ്ടാണ് ലഹ് എന്ന് ഉച്ചരിക്കുന്നത് എന്ന് നേരത്തെ പറഞ്ഞു.
അള്ളാഹുവിന് ഇവിടെ രണ്ട് വിശേഷണങ്ങൾ പറയുന്നു, റഹ്മാൻ, റഹീം. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഇഹലോകത്ത് വിശാലമായി കരുണ ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. അതായത് മുഅ്മിനുകൾക്കും അല്ലാത്തവർക്കും മനുഷ്യർക്കും മനുഷ്യരല്ലാത്തവർക്കും വിശാലമായ റഹ്മത്ത് ചെയ്യുന്നവൻ എന്നാണ് റഹ്മാൻ എന്ന പദത്തിൻ്റെ അർത്ഥം. റഹീം എന്ന പദം സൂചിപ്പിക്കുന്നത് പരലോകത്ത് അള്ളാഹു ചെയ്യുന്ന റഹ്മത്താണ്. അവിടെ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന അനുസരിക്കുന്ന മുഅ്മിനുകൾക്ക് മാത്രമാണ് പരലോകത്ത് അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നത്. അതാണ് റഹീം എന്ന പദം സൂചിപ്പിക്കുന്നത്. അപ്പോൾ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്നാണ് ഈ ആയത്തിൻ്റെ ആശയം.